Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു dayinmylife video ആണ്. കുട്ടികളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷമുള്ള ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് കുറച്ച് cleaning പരിപാടിയാണ് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. lunch കഴിഞ്ഞാൽ എല്ലാം പ്രിപ്പയർ ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ നാളത്തേക്ക് വേണ്ടിയിട്ട് ഇഡ്ഡലി ദോശയൊക്കെ തയ്യാറാക്കണമെങ്കിൽ ഇന്നേ പച്ചരി വെള്ളത്തിലിടണ്ടേ. അപ്പം ഞാൻ രാവിലെ തന്നെ ഉഴുന്നും അരിയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഒരു കപ്പ് ഉഴുന്നിന് രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ. മിക്സിയിൽ അരയ്ക്കുന്നതുകൊണ്ടാണ്. ഗ്രൈൻഡറിലാണെന്നുണ്ടെങ്കിൽ മൂന്ന് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് ഉഴുന്ന് എന്ന അളവിലാണ് ചേർക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ മിക്സിയിലായതുകൊണ്ട് രണ്ട് കപ്പ് പച്ചരി ഒരു കപ്പ് ഉഴുന്ന് ചേർത്തിട്ട് രണ്ടും കൂടെ ഒരുമിച്ച് തന്നെ ഇട്ട് വെക്കുന്നത്. നന്നായിട്ടൊന്ന് കഴുകി നാലഞ്ച് തവണ ഒന്ന് കഴുകിയതിന് ശേഷം നിറയെ വെള്ളമൊഴിച്ച് അതൊന്ന് മാറ്റി വെക്കാം. ഒരു വൈകുന്നേരമൊക്കെ ആവുന്ന സമയത്ത് അരച്ച് വെച്ചാൽ മതിയാകും. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. ആസ് യൂഷ്വൽ എല്ലാ വീട്ടിലുള്ളതുപോലെ തന്നെ തുണികളും കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് അയലൊക്കെ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ അവർ കിച്ചൻ്റെ cleaning ഒക്കെ നന്നായിട്ട് ഭംഗിയായിട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഇനി അങ്ങോട്ട് cleaning ആണ്. ഇനി കുറച്ച് സമയത്തേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് തളരുമ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. lunch ഞാൻ പറഞ്ഞില്ലേ നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നു. മോന് സ്കൂളിൽ ചോറ് കൊടുത്ത് കൊടുത്തു വിടാനുള്ളതുകൊണ്ട് രാവിലെ തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. cooking ഒക്കെ ഓൾ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞാൻ മീൻകറി രാവിലെ തന്നെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ടാണ് അവനക്ക് ചോറ് കൊടുത്തു വിട്ടത്. അപ്പോൾ അത് തോരനും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മുറ്റമൊന്ന് അടിക്കാനുണ്ടായിരുന്നു കേട്ടോ. കുറച്ചുണ്ടായിരുന്നു. അതായത് ഒരുപാട് ചവറില്ല എങ്കിലും ഒരു തലേ ദിവസം തൂത്ത് കാണും. അതുകൊണ്ടാണ് ഇത്രയും കുറച്ച് ചവറ്, അല്ലെങ്കിൽ നിറയെ കാണും കേട്ടോ ഇവിടെ. അപ്പോൾ അത്യാവശ്യം കുറച്ച് ചവറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തൂത്ത് ഞാൻ ഒന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ സിറ്റൗട്ടും കാർ പോർച്ചിനെ എപ്പോഴും കഴുകിയാണ് കേട്ടോ ഇറക്കുന്നത്. മുന്നേ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഇവിടെ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്തൊന്ന് മാറ്റിയതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് പിന്നെ സർഫോ അല്ലെങ്കിൽ എന്തെങ്കിലും ലിക്വിഡ് ഒഴിച്ചിട്ടാണ് കേട്ടോ നന്നായിട്ട് കഴുകി ഇറക്കുന്നത്. എനിക്ക് ആ ഒരു സിറ്റൗട്ടും കാർ പോർച്ചും എപ്പോഴും കഴുകി ഇറക്കുമ്പോൾ മാത്രമേ ഒരു മനസ്സിനൊരു തൃപ്തി കിട്ടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇന്നത്തെ സിറ്റൗട്ടൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊക്കെ ഒന്ന് വൈപ്പറുണ്ടൊന്ന് എല്ലാം ഒന്ന് മാറ്റുന്നുണ്ട്. ഞാൻ ഈ റീൽസൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്തെ ഒത്തിരി പേര് കമൻറ്റ് ചോദിക്കാറുണ്ട് കേട്ടോ, ഈ വെള്ളം കൊണ്ടിട്ട് ഈ തടിയൊക്കെ കേടായി പോകില്ലേന്ന്. നമുക്കിവിടെ കുറച്ചൊക്കെ കേട് വന്നിട്ടുണ്ട് കേട്ടോ, വലിയ രീതിയിലല്ല എങ്കിലും അത്യാവശ്യം കുറച്ച് കേടുണ്ട്. വെള്ളം കൊണ്ടിട്ടാണോ ഇല്ലെന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പം തടിയിൽ ക്വാളിറ്റി കുറവുണ്ടായിരിക്കാം. കാർ പോർച്ചും അതുപോലെ തന്നെ ഞാൻ നല്ല രീതിയിലൊന്ന് സോപ്പിട്ട് നന്നായിട്ട് തന്നെ കഴുകുന്നുണ്ട്. ആദ്യം വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് ലിക്വിഡോ അല്ലെങ്കിൽ സർഫോ. ഞാൻ കൂടുതൽ ഈ കാർ പോർച്ചൊക്കെ കഴുകാൻ വേണ്ടി അത്യാവശ്യം ഗ്രിപ്പുണ്ട് കേട്ടോ ഈ ഒരു തറ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സർഫിട്ടിട്ടാണ് കഴുകുന്നത്. സർഫിട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് ബ്രഷിട്ടൊന്ന് ഉരച്ചൊന്ന് കഴുകും. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അവർ പതയൊക്കെ നല്ല രീതിയിലൊന്ന് വൈപ്പ് ചെയ്ത് കളയാനായിട്ടാണ് ചെയ്യുന്നത്. ആ ഒരു സിറ്റൗട്ടിലെ തറയൊക്കെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം അവിടെ ഇട്ടിരുന്ന മാറ്റൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞതിന് ശേഷം വീണ്ടും അതിനിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്നാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിൽ ഒരിക്കലൊക്കെയാണ് കേട്ടോ ഞാൻ ഒരു മാറ്റൊക്കെ ഒന്ന് കഴുകിയിടുന്നത്. ഇടയ്ക്ക് വല്ല അഴുക്ക് കൂടുതലാവേണമെന്നുണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് ഒന്ന് കഴുകും കേട്ടോ, ഇടയ്ക്ക് മാത്രം. അപ്പോഴും ആ ഒരു മാറ്റൊക്കെ ഞാൻ ഒന്ന് ഇട്ടതിന് ശേഷം പിന്നീട് ഹാളിലോട്ടൊന്ന് കയറുന്നത്. പിന്നെ ഒരു ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഹാൾക്കൊന്ന് ഞാൻ തൂത്തതിന് ശേഷം പിന്നെ വാക്കം വെച്ചിട്ട് ആ ഒരു പൊടിയൊക്കെ ഒന്ന് എടുത്തതാണ്. പിന്നെ റൂമൊക്കെ ഞാൻ വാക്കം വെച്ചിട്ട് തന്നെ കേട്ടോ ക്ലീൻ ചെയ്തെടുത്തത്. പിന്നെ അതിനൊക്കെ ശേഷം കേട്ടോ മോപ്പ് ചെയ്യുന്നത്. മോപ്പ് നമ്മളെപ്പോഴും ആദ്യം നല്ലോണം കഴുകിയെടുക്കണം. നല്ല രീതിയിലൊന്ന് സോപ്പിട്ട് കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഒരു നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം പിന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് തറ തുടച്ചെടുക്കാനാട്ടോ ചെയ്യുന്നത്. ആദ്യത്തെ ഒരു വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് എന്തെങ്കിലും ലിക്വിഡോ അല്ലെങ്കിൽ ക്ലോറക്സ് ഒക്കെ ഒഴിച്ചിട്ടാണ് ആദ്യം തുടയ്ക്കുന്നത്. പിന്നെ ഒരു രണ്ട് വെള്ളം ഞാൻ നോർമൽ വാട്ടറിലാണ് കേട്ടോ പിന്നെ ഞാൻ തുടയ്ക്കുന്നത്. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ ക്ലീൻ ചെയ്തുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ചെറിയ cleaning. അല്ലെങ്കിൽ ഒരു മൂന്നാല് തവണയെങ്കിലും തുടക്കണമെങ്കിൽ ഒരു മനസ്സിനൊരു മനസ്സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അത് ആ ഹാളൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ കിച്ചണൊക്കെ ഒന്ന് ഞാൻ നന്നായിട്ട് തുടച്ച് എടുക്കുന്നുണ്ട്. പിന്നെ ഈ വെള്ളം ഒരു രണ്ട് മൂന്ന് തവണ മാറ്റും കേട്ടോ, വെള്ളം മാറ്റി മാറ്റിയിട്ടാണ് പിന്നെ എടുക്കുന്നത്. പിന്നെ ഈ തറയിലൊക്കെ എണ്ണമയം പോലെ എന്തെങ്കിലുമൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം തിളച്ച വെള്ളത്തിലാണ് ഞാൻ മോപ്പ് ചെയ്യുന്നത്. അത് ഞാൻ ചില സമയങ്ങളിൽ ചില സമയങ്ങളിൽ മാത്രം ചെയ്യുന്നൊരു കാര്യമാണ്. നല്ലോണം തിളച്ച വെള്ളത്തിൽ ഞാൻ തറ തുടച്ചെടുക്കും. പിന്നെ ഞാൻ കിച്ചണൊക്കെ ഒന്ന് കിച്ചണിനെ മെയിനായിട്ട് ചൂടുവെള്ളത്തിലാണ് തുടയ്ക്കുന്നത്. എന്തായാലും ഒരു എണ്ണയുടെ ഒരു ഇതൊക്കെ കാണുമല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ ഈ തുടപ്പും തൂപ്പും എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു തിരിഞ്ഞൊരു നോട്ടമുണ്ട്. ആർക്കെങ്കിലും ഉണ്ട് അങ്ങനത്തെ ഒരു ശീലം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാം വൃത്തിയായോ, വീടൊക്കെ തിളങ്ങുന്നുണ്ടോ എന്ന് നോക്കുന്നതിനായിട്ട് ആ ഒരു നോട്ടം. അപ്പം ഞാൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം തറയൊക്കെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷമാണ് ഈ മാറ്റൊക്കെ ഇടുന്നത്. അപ്പോൾ മാറ്റൊക്കെ ഞാൻ ഒരു രണ്ട് മൂന്നാഴ്ച കൂടുന്ന സമയത്ത് കഴുകാറുണ്ട്. അപ്പം നമുക്ക് മീൻ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. മീൻ കൊണ്ടുവരുന്ന ചേച്ചി കൊണ്ട് തന്നതാണ് കേട്ടോ. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് ആ ഒരു ടൈമിലാണ്. ചാള മീനാണ്, മത്തിയല്ല ചാള. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കറിക്കുള്ളത് പ്രത്യേകം മാറ്റി വെച്ചു. ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ പുരട്ടി അതൊന്ന് മാറ്റി വെച്ചിട്ട്. അപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ, ഇങ്ങനെ മസാല പുരട്ടി വെച്ചാൽ മീൻ കേടായി പോകുന്നു. കുഴപ്പമില്ല കേട്ടോ, പക്ഷെ നല്ല ഫ്രഷ് മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മസാല പുരട്ടി വെച്ച് കഴിഞ്ഞാൽ അതേ ടേസ്റ്റിൽ തന്നെ ഉണ്ടായിരിക്കും. കുറച്ചൊന്ന് പഴകിയ മീനൊക്കെ ആണെങ്കിലാണ് ഒരു ടേസ്റ്റ് മാറുന്നിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഫ്രഷ് ആയിട്ടുള്ള മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ മസാല പുരട്ടി വെച്ചാലേ എനിക്ക് വലിയ സീന് തോന്നിയിട്ടില്ല, അതേപോലെ തന്നെ ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അത് ആ മസാലയൊക്കെ പുരട്ടി അതൊക്കെ ഞാൻ ഫ്രീസറിലോട്ട് മാറ്റി. നമ്മൾ കാരണം ഉച്ചത്തെ ലഞ്ചൊക്കെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ളതുകൊണ്ട് ഇന്ന് ഇനിയിപ്പോൾ വേണ്ട, നാളത്തേക്ക് വേണ്ടിയിട്ടാണ് അതൊക്കെ ഞാൻ റെഡിയാക്കി മാറ്റി വെച്ചു. പിന്നെ ഉച്ചത്തെ ലഞ്ചൊക്കെ കഴിഞ്ഞു. പിന്നെ അതിനുശേഷം ഒരു വൈകിട്ടൊക്കെ ആയ സമയത്താണ് കേട്ടോ ഞാൻ ഒന്ന് അരി ഒന്ന് അരച്ച് വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ രണ്ട് കപ്പ് ഒരു അവലാണേ. അപ്പം വെള്ള അവലുണ്ടെങ്കിൽ അതെടുക്കാം, കുറച്ചും കൂടെ കളർ ഇട്ടും കേട്ടോ ഇഡ്ഡലിക്ക്. അത് രണ്ട് കപ്പ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം. അപ്പം ഏകദേശം ആ ഒരു കളറൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് സോക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് പെട്ടെന്ന് റെഡിയാക്കി കിട്ടും. നൈസായിട്ടുള്ള അവലായതുകൊണ്ട് പെട്ടെന്ന് അതൊന്ന് കുതിർന്ന് കിട്ടിക്കോളും. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ ഞാൻ അത് ആ ഒരു ഒന്നും കൂടെ ഞാൻ കഴുകിയെടുക്കും കേട്ടോ. ആ ഒരു ഉഴുന്നും അരിയും ഒന്ന് രണ്ട് തവണ കൂടെ വീണ്ടും ഒന്ന് കഴുകിയിട്ടാണ് പിന്നെ അരച്ചെടുക്കുന്നത്. അപ്പോൾ അത് ആ ഒരു മിക്സി ജാറിലേക്കാണ്. അതിലേക്ക് ഞാൻ അതാ ഈ ഒരു ഉഴുന്നും അരിയും കുറച്ച് പകുതി ഇട്ടു, രണ്ട് പ്രാവശ്യം രണ്ട് ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു ബാച്ചിൽ നമുക്ക് കുറച്ച് ആ ഒരു ഉഴുന്നും അരി ഇട്ട് അത് ഒരുമിച്ചിട്ടതിന് ശേഷം അതിലേക്ക് തന്നെ ആ ഒരു അവൽ നമ്മൾ കുതിർത്ത് വെച്ചില്ലേ, അതൊരു വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്കത് ഇതിലേക്കൊന്ന് വെള്ളം പിഴിഞ്ഞൊന്ന് കളഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ.
ഇഡ്ഡലി മാത്രമാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്, ചെറിയൊരു തരി ഇരുന്നോട്ടെ. ദോശയും ഇഡ്ഡലിയും കൂടെ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് അരച്ചെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി തന്നെ കിട്ടും. അപ്പോൾ ഞാൻ എന്താ ഒരു ഒരു പാകത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. തീരെ അങ്ങ് തരിയിട്ടിട്ടില്ല, എന്നാലും ഒരുപാട് അരിഞ്ഞും പോയിട്ടില്ല, ആ ഒരു പാകത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ഇപ്പോൾ ഐസോ അങ്ങനെയുള്ള മറ്റേ ഉലുവ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ചേർത്തിട്ടില്ല. അങ്ങനെ തന്നെ ഒന്ന് അരച്ചൊന്ന് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉടനെ തന്നെ ഞാൻ അത് ഇൻസ്റ്റയിലൊക്കെ ഒന്ന് റീലൊക്കെ ഇട്ടിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ദാ എന്തോ ചൂടായില്ലേ, എനിക്ക് തോന്നുന്നു അന്തരീക്ഷം തണുപ്പുള്ളതായത് കൊണ്ടായിരിക്കാം എന്ന് തോന്നണം, എനിക്ക് അറിഞ്ഞൂടാ. സാധാരണ നമ്മൾ മിക്സിയിലടിക്കുമ്പോൾ ചൂടാവാറുള്ളതാണ്, ഇത് പക്ഷേ ചൂടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മാവ് കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ബാച്ചായിട്ടൊന്ന് അരച്ചൊന്ന് മാറ്റി വെച്ചു. മാവ് അരച്ചുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് പാലൊക്കെ തിളച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു അത്യാവശ്യം. അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, നമ്മൾ നോക്കി നോക്കി നിൽക്കുമ്പോൾ അതൊന്നും കളയൂ തിളയ്ക്കൂല. അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് തിരിയുമ്പോഴായിരിക്കും അതാ കിടക്കണം എല്ലാം കൂടെ. അപ്പോൾ ഞാൻ ഒന്ന് വീണ്ടും സ്റ്റവൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും ഒന്ന് ഫ്ലെയിം ഓണാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ പാല് ചായ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഏത് പാലൊക്കെ നമ്മൾ തലേദിവസം, ഇന്നിപ്പോൾ ഞാൻ തിളപ്പിച്ച് വെച്ചാൽ നാളെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് ഫ്രീ ഫ്രിഡ്ജിൽ വെക്കും, ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. പുറത്ത് വെച്ചാൽ ചീത്തയായി പോകും. അപ്പോൾ ഇതാ നാളത്തേക്ക് വേണ്ടിയുള്ള പാലാണ് ഇത് ഇപ്പുറത്തേട്ടും തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് പാല് തിളപ്പിച്ചെടുക്കുന്നത്. തിളപ്പിച്ച് നന്നായിട്ട് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലെടുത്ത് വെക്കും. അടുത്ത ദിവസം നമ്മൾ അടുത്തത് ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ നല്ല കട്ടിക്ക് പാടയും കിട്ടും. ഫ്രീസറിൽ നമുക്ക് പാട എടുത്ത് വെച്ചിട്ട് സൂക്ഷിക്കാമല്ലോ. പിന്നെ ഞാൻ ചായ ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ എൻ്റെ ഒരു ഡെയിലി റൊട്ടീൻ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.